Hi everyone, welcome to my YouTube channel. So മാറ്റങ്ങൾ നമുക്ക് ജീവിതത്തിൽ എന്നും അനിവാര്യമാണ്. പക്ഷെ മാറ്റങ്ങൾ ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരെ നമുക്കറിയാം. എനിക്ക് വളരെ അടുത്തറിയാം മാറ്റങ്ങൾ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അത് മറ്റാരും അല്ലെങ്കിൽ ഞാൻ തന്നെയാണ്. കാരണം മാറ്റങ്ങൾ വരുമ്പോൾ തന്നെ എനിക്ക് ആദ്യം ഞാൻ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുക. പിന്നെ കുറ്റബോധത്തിൻ്റെ ഒരു കൂടാരമാണ് ഞാനപ്പം അത് ഞാൻ ചെയ്യണത് ശരിയാണോ, ഇങ്ങനെയൊക്കെ ഒരു ആയിരം ചോദ്യങ്ങൾ നമ്മളെ വേട്ടയാടും, കൂടുതലും നമ്മൾ സ്ത്രീകളെ. അപ്പം എനിക്ക് രണ്ട് കുട്ടികളാണ്. പാച്ചുവിനെ ഞാനങ്ങനെ മാറി നിന്നിട്ടില്ല, വളരെ ചുരുക്കം മാത്രമേ അങ്ങനെ മാറി നിന്നിട്ടുള്ളൂ, അതിൽ മാറി നിന്നിട്ടേ ഇല്ല. ദുബായിലും അബുദാബിയിലുമായിട്ട് ഒരു അവസരം, നല്ലൊരു അവസരം എൻ്റെ മുന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാനത് എന്തുകൊണ്ട് എടുത്തൂടാ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. കാരണം എനിക്ക് രണ്ടാമത്തെ ആളെ, മൂത്ത ആളെയും രണ്ടുപേരെയും വിട്ട് മാസത്തിൽ കുറച്ച് ദിവസം എനിക്ക് നിൽക്കേണ്ടി വരും. ഫുൾ ടൈം അല്ല കേട്ടോ, ഫുൾ ടൈം എനിക്ക് പിള്ളേരെ ഒന്നും ഇട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റില്ല, മാറി അത്രയ്ക്കും ഞാൻ ഇവോൾവ് ആയിട്ടില്ല. പക്ഷെ കുറച്ച് ദിവസത്തേക്ക് എല്ലാ ഒന്ന് മാറി നിൽക്കേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ അതിനെ ഞാൻ എന്തുകൊണ്ട് ആ മാറ്റത്തിനെ സ്വീകരിച്ചുകൂടാ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. ആ ചോദ്യം വരുന്നത് ഒരു മെച്യൂരിറ്റിയിൽ നിന്നുമാണ്. ആ മെച്യൂരിറ്റി എൻ്റെ പ്രായത്തിലൂടെയും പിന്നെ മാത്രമല്ല ഞാനെന്ന അമ്മയിലൂടെയും ഉണ്ടായ ഒരു മെച്യൂരിറ്റിയാണ്. കാരണം പാച്ചു ഉണ്ടായിരുന്നപ്പം ഞാൻ അത്രയും മെച്യൂർഡായ ഒരു മദറായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എൻ്റെ ബച്ചുകുട്ടനുള്ളപ്പം ഞാൻ കുറച്ചും കൂടി മെച്യൂർ ആൻഡ് ഇവോൾവ് ആണ്. അവൻ അവിടെ ഹാപ്പി ആണെന്നും ഞാനില്ലെങ്കിലും അവൻ്റെ കാര്യങ്ങൾ നടക്കും, നന്നായി തന്നെ നടക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. പാച്ചുവിൻ്റെ കാര്യത്തിൽ എനിക്ക് വേറെ ആരെയും വിശ്വാസം ഉണ്ടായിരുന്നില്ല, എല്ലാം എനിക്ക് തന്നെ ചെയ്യണം. പക്ഷെ അതൊക്കെ വെറും വിഡ്ഢിത്താണ്. അങ്ങനെ നമ്മൾ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ കുട്ടികൾ ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല ജോലി അവസരങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന കാര്യമാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടി തന്നെ ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് വരുന്ന അവസരങ്ങൾ എന്നും ഉണ്ടാവില്ല. അപ്പം ആ വരുന്ന സമയത്ത് ആ അവസരങ്ങൾ ആവശ്യമില്ലാത്ത കുറ്റബോധവും പിന്നെ മാറ്റങ്ങൾ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇനി നാട്ടുകാരെന്ത് വിചാരിക്കും ഇപ്പം ഞാൻ ഈ അവസരം എടുത്താൽ, അല്ലെങ്കിൽ എല്ലാവരും പറയില്ലേ ഞാനൊരു മോശപ്പെട്ട അമ്മയെന്ന് പറയില്ലേ, അതുകൊണ്ട് വേണ്ട, ഇതൊക്കെ വളരെ ചെറിയ സില്ലി റീസൺസ് ആണെന്നുള്ളത് പിന്നീട് മനസ്സിലാവും. പക്ഷെ ആ പിന്നീട് ഈ അവസരം ഉണ്ടാവില്ല. അതുകൊണ്ട് കിട്ടുന്ന അവസരം നല്ലതാണെങ്കിൽ, കുട്ടികൾക്ക് നല്ലതായിട്ടുള്ളൊരു അവസരമാണ്, കുട്ടികളുടെ ഭാവിക്കും നല്ല അവസരമാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റങ്ങളെ സ്വീകരിക്കുക തന്നെ വേണം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല മൈലുകൾക്കപ്പുറം എൻ്റെ യുഗിവാവനെ ആക്കിയിട്ട് കുറച്ച് ദിവസമെങ്കിലും ഇങ്ങനെ മാറി നിൽക്കേണ്ടി വരുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം അവനെ ഞാൻ ബോട്ടിം കോളിൽ, ഇവിടെ ബോട്ടിമല്ലേ പറ്റൂ, ബോട്ടിം കോളിൽ കാണുമ്പം സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു. അവനെ നോക്കുമ്പോഴും അവൻ്റെ മുഖം നോക്കുമ്പം എനിക്ക് ശരിക്കും സങ്കടമാവും. എന്ന് വെച്ചാൽ അവനെ ഞാൻ വിളിക്കുമ്പോഴും കൊഞ്ചിക്കുമ്പോഴും ഒക്കെ അവനിങ്ങനെ കൈയെത്തി എത്തി വരും അവനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കും കൊതിയാവാണ് ശരിക്കും നാട്ടിൽ ചെല്ലാനും അവനെ കെട്ടിപ്പിടിക്കാനും ഒക്കെ എനിക്കും കൊതിയാവാം. പക്ഷെ ആ ചെറിയ ചെറിയ സാക്രിഫൈസസ് നമ്മുടെ കുടുംബത്തിൻ്റെ വലിയൊരു നേട്ടത്തിന് വേണ്ടിയാണ് എന്ന് ഓർക്കുമ്പോൾ അതൊക്കെ അങ്ങ് ചെറിയ വിഷമമായിട്ട് മാറ്റും. ഇങ്ങനൊന്നും ഞാൻ ചിന്തിക്കുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ഞാനങ്ങനെ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടും പറയണം. നമുക്ക് വലിയ നേട്ടങ്ങൾ വരുമ്പോൾ ചെറിയ ചെറിയ ത്യാഗങ്ങൾ, എന്ന് വെച്ചാൽ ഹാംലെസ്, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ത്യാഗങ്ങൾ, അത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ.